അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പറയുന്ന ഓരോ വാക്കുകളും നാം ചെലവഴിക്കുന്ന ഓരോ സമയവും എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ എപ്പോഴും പ്രതീക്ഷ അർപ്പിക്കേണ്ടത് അള്ളാഹുവിലേക്ക് തന്നെയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു സത്യവിശ്വാസിയുടെ ഉത്തരവാദിത്തം. അവൻ്റെ നല്ല കാലത്തും രോഗകാലത്തുമൊക്കെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാകുന്ന വിശുദ്ധ ഖുർആൻ നമുക്കൊക്കെ ഇമാമാണ്. നമ്മുടെയൊക്കെ ഒരു നമുക്കൊക്കെ പ്രതീക്ഷ അർപ്പിക്കാൻ, നമുക്കൊക്കെ കാവലായി വിശുദ്ധ ഖുർആൻ ഉണ്ടാകും എന്നുറപ്പാണ്. അത് നമ്മുടെ ജീവിത കാലത്ത്, അതുപോലെ രോഗങ്ങൾ വരുമ്പോൾ ഏതൊരു സമയത്തും നാം താല്പര്യത്തോടുകൂടെ ഖുർആനിലേക്ക് തിരിയണം, ഖുർആനിനെ നെഞ്ചോടടുപ്പിക്കണം. ഖുർആനിലെ ഓരോ സൂറത്തുകളും ഒരുപാട് പ്രയോജനങ്ങൾ നമുക്ക് നേടിത്തരുന്നുണ്ട്. ഖുർആനിൻ്റെ ഓരോ അധ്യായങ്ങൾ, ഖുർആനിൻ്റെ സന്ദേശങ്ങൾ എല്ലാം നാം ശ്രദ്ധിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യും. എല്ലാം സത്യ മുസ്ലിങ്ങളോടാണ് ഇതൊക്കെ പറയുന്നത്, മറ്റുള്ള ആളുകളോടല്ല ഇത് പറയുന്നത്. ഇസ്ലാം മത വിശ്വാസികളോടുള്ള ഒരു ഉപദേശമായിട്ട് ഇതിനെ കണ്ടാൽ മതി. മരണസമയത്ത്, രോഗസമയത്ത് ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നതിൻ്റെ പ്രത്യേകതകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം ത്വബറാനി രേഖപ്പെടുത്തുന്നുണ്ട്. മൻ ഖറഅ സൂറത്തൽ സൂറത്ത കുൽ ഹുവല്ലാഹു അഹദ്, കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ ഫി മറലിഹി, അവൻ്റെ രോഗ സമയത്ത്, അവൻ്റെ അവൻ രോഗിയായി കിടക്കുമ്പോൾ അവൻ്റെ രോഗഘട്ടത്തിൽ ഒരാൾ കുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതി. എങ്ങനത്തെ രോഗമാണ്? അല്ലദീ യമൂതു ഫിഹി, ആ രോഗത്തിൽ അവൻ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ കുൽഹു അല്ലാഹു അഹദ് അയാളുടെ മരണരോഗത്തിൽ ഓതി മിയത്ത മറ, നൂറ് പ്രാവശ്യം ഓതി. നൂറ് പ്രാവശ്യം ഒരാൾ കുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്ന പ്രയോജനം ഒന്നാമത്തത് ലം യുഫ്തൻ ഫി ഖബരിഹി, അവൻ്റെ ഖബറിൽ ഫിത്നയാക്കപ്പെടുകയില്ല, ഖബറിൽ ഫിത്നയുണ്ടാവുകയില്ല. മാത്രമല്ല മിൻ ലഗ്തത്തിൽ ഖബർ, ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷിക്കും. ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് അള്ളാഹു അവനെ നിർഭയമാക്കും. മാത്രല്ല, വഹമലത്തുൽ മലായികത്തു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മലക്കുകൾ അവനെ ചുമന്നു കൊണ്ടുപോകും. അന്ത്യനാളിൽ മലക്കുകൾ ചുമന്നു കൊണ്ടുപോകും. ബി അജ്നിഹതിഹാ, മലക്കുകളുടെ ചിറക് കൊണ്ട് മലക്കുകൾ ചുമന്നു കൊണ്ടുപോകും. ഹത്താ യുജീസൂനഹു മിനസ് സിറാത്തി ഇലൽ ജന്നതി, ഏതുവരെ? സിറാത്ത് പാലം വിട്ട് കടക്കുന്നത് വരെ, ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക്. സിറാത്ത് പാലം മുതൽ സ്വർഗം വരെയും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മലക്കുകൾ ഈ മനുഷ്യനെ ചുമന്നു കൊണ്ടുപോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്തേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ? മരണ രോഗത്തിൽ നൂറ് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാനുള്ള സൗഭാഗ്യം ഒരു മനുഷ്യന് ലഭിച്ചാൽ ആ മനുഷ്യന് കിട്ടുന്ന മൂന്ന് പ്രതിഫലങ്ങളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിച്ചത്. ഒന്ന്, അവൻ്റെ ഖബറിൽ ഫിത്ന ഉണ്ടാവുകയില്ല. രണ്ട്, ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് അവന് രക്ഷ കിട്ടും. മൂന്ന്, സിറാത്ത് പാലം മുതൽ സ്വർഗത്തിലെത്തുന്നത് വരെയും അള്ളാഹുവിൻ്റെ മലക്കുകൾ ആ മലക്കുകളുടെ ചിറകിൻ്റെ മേൽ അവനെ വഹിച്ചു കൊണ്ടുപോകും. ഇത് ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുന്നൊരു ഹദീസാണ്. അതുകൊണ്ട് ഈ ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള ഈ ഇഖ്ലാസ് സൂറത്ത് നമുക്ക് പാരായണം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഉപകാരപ്പെടുന്നൊരറിവാണ്. ഇത് നമ്മളെല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്പെടട്ടെ, അത് വിചാരിച്ചുകൊണ്ടാണ് നമ്മളിത് ഈ ഒരു ഹദീസ് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുള്ളത്. ഇത് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി പോലെ ഒരുപാട് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പ്രത്യേകമായി രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്.
ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. എല്ലാവരിലേക്കും നമ്മൾ ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ നമ്മളെയൊക്കെ. എല്ലാവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.